കഴിഞ്ഞ ദിവസം അന്തരിച്ച ബോളിവുഡ് നടൻ ധർമ്മേന്ദ്രയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ആദ്യം തന്നെ. അദ്ദേഹത്തെക്കുറിച്ച് ഭാസ്കരൻ നായർ അജയൻ അദ്ദേഹം എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത്. കഴിഞ്ഞ ദിവസവും അതിനു മുന്നുള്ള ദിവസങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ നിരവധി പോസ്റ്റുകൾ ഞങ്ങൾ വാർത്തയാക്കിയിരുന്നു. ചിലരെങ്കിലും അതിന് താഴെ വന്ന് ചില കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. അതായത് ഇത്തരം പോസ്റ്റുകൾ ഞങ്ങൾ ഡയറക്റ്റ് വായിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് നിങ്ങൾ വാർത്തയാക്കുന്നത്? ഒരുപക്ഷേ വായിക്കുന്നവർ ചുരുക്കം ചിലർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഞാനത് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിനെ മോശമാക്കി പറയുകയോ അങ്ങനെയല്ല, വായിക്കുന്നവരെക്കാൾ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഇത്തരമൊരു വീഡിയോയ്ക്ക് സാധിക്കും. പലപ്പോഴും പല ആശയങ്ങൾ എടുക്കുമ്പോഴും അദ്ദേഹത്തോട് പെർമിഷൻ ചോദിച്ചിട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പോസ്റ്റുകൾ എടുക്കുന്നത്. അതുകൊണ്ട് വായിച്ചവർക്ക് അതിൻ്റെ ടൈറ്റിൽ കാണുമ്പോഴേ ഇത് ഭാസ്കരൻ നായർ അജയൻ അദ്ദേഹത്തിൻ്റെ പോസ്റ്റാണ് എന്ന് മനസ്സിലാവുകയാണ് എങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആ വീഡിയോ കാണണ്ട. കാരണം ഈ വീഡിയോ ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ വായിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അത് വീണ്ടും വീഡിയോയിലൂടെ കാണാൻ, കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ ഞങ്ങൾക്കുണ്ട്. അവരെങ്കിലും കണ്ടോട്ടെ. ഏതായാലും ആ പോസ്റ്റ് വായിക്കാം. മിന്നുന്നതെല്ലാം പൊന്നല്ല മക്കളെ, ബോളിവുഡ് നടൻ ദിലാവർ എന്ന ധർമ്മേന്ദ്രയ്ക്ക് ആദരാഞ്ജലികൾ. അദ്ദേഹം മറ്റൊരു പ്രധാന കാര്യമാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. ആ പോസ്റ്റ് ഞാൻ തുടർന്ന് വായിക്കാം. നിങ്ങൾക്കറിയാമോ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഹേമമാലിനിയും ധർമ്മേന്ദ്രയും വിവാഹിതരാകാനായി ഇസ്ലാം മതം സ്വീകരിച്ച കാര്യം. ഈ പോസ്റ്റ് വായിക്കുന്ന അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അറിയാമായിരിക്കും അവർ മതം മാറിയ കാര്യം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, മരിച്ചവരെ കുറിച്ച് എന്തിനാണ് ഗോസിപ്പ് ഉണ്ടാക്കുന്നത് എന്ന്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഹേമമാലിനിയുടെ ജീവചരിത്രം പറയുന്ന ഒരു പുസ്തകമുണ്ട്. ശ്രീറാം കമൽ മുഖർജിയാണ് ആ പുസ്തകം എഴുതിയത്. Hema Malini beyond the dream girl എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അതിലാണ് ഈ വെളിപ്പെടുത്തൽ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഡിസംബർ എട്ടിന് ജനിച്ച ധർമ്മേന്ദ്ര തന്റെ പത്തൊൻപതാം വയസ്സിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പ്രകാശ് കൗർ എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചു. അതിൽ അവർക്ക് നാല് മക്കൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തും ഹസീൻ മേ ജവാൻ എന്ന സിനിമയുടെ സെറ്റിലാണ് ധർമ്മേന്ദ്രയും ഹേമമാലിനിയും ആദ്യമായി കണ്ടുമുട്ടിയത്. നാൽപ്പതിലധികം ചിത്രങ്ങളിൽ അവർ ഒരുമിച്ച് അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. ആദ്യ ഭാര്യയിൽ നിന്ന് വിവാഹമോചനം നേടാതെയാണ് ധർമ്മേന്ദ്ര ഹേമമാലിനിയെ ജീവിതത്തിലേക്ക് കൂട്ടിയത്. ധർമ്മേന്ദ്ര ഹേമ പ്രണയിക്കുന്ന സമയത്ത് ധർമ്മേന്ദ്രയ്ക്ക് നാല് കുട്ടികളുണ്ടായിരുന്നു. കൂടാതെ അയ്യങ്കാർ ബ്രാഹ്മണ സമുദായക്കാരിയായ ഹേമയ്ക്ക് മാതാപിതാക്കളിൽ നിന്ന് ധാരാളം എതിർപ്പുകളും നേരിടേണ്ടി വന്നു. അവർ നടൻ ജിതേന്ദ്രയുമായി ഹേമമാലിനിയുടെ വിവാഹം നടത്താൻ നോക്കിയപ്പോൾ ധർമ്മേന്ദ്ര കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ് ഹേമയെ കൂട്ടിക്കൊണ്ടുവന്നത്. അന്ന് ഈ കല്യാണം കഴിച്ചവർ വിവാഹമോചനം നേടാതെ വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ ശിക്ഷ ഉറപ്പായിരുന്നു. മാത്രവുമല്ല, പ്രകാശ് കൗർ ധർമ്മേന്ദ്രയ്ക്ക് വിവാഹമോചനം നൽകാൻ വിസമ്മതിക്കുകയും ചെയ്തു. ആയതിനാൽ അതിൽ നിന്നും രക്ഷപ്പെടാനും വിവാഹം കഴിക്കാനുമായി ഇസ്ലാം മതം സ്വീകരിച്ചു.
ഇസ്ലാം മതം സ്വീകരിച്ച അവർ നിക്കാഹ് ആഘോഷത്തിനായി ദിലാവർ, ആയിഷ ബി എന്ന പേരുകൾ സ്വീകരിച്ചു. പിന്നീട് കാര്യങ്ങളെല്ലാം തണുത്തപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അയ്യങ്കാർ രീതിയിലുള്ള വിവാഹ ചടങ്ങ് നടത്തി. ധർമ്മേന്ദ്രയുടെയും ഹേമമാലിനിയുടെയും ഇസ്ലാം മതം സ്വീകരിച്ചതിനെക്കുറിച്ചുള്ള സംസാരം അവിടെ അവസാനിച്ചു. എങ്കിലും രണ്ടായിരത്തി നാലിൽ ധർമ്മേന്ദ്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഇക്കാര്യം വ്യാപകമായ ശ്രദ്ധ നേടിയിരുന്നു. ധർമ്മേന്ദ്രയുടെ ജീവിത അവസാന സമയത്ത് അവർ രണ്ട് വീടുകളിലായിട്ടാണ് കഴിഞ്ഞിരുന്നത്. ഇവിടെ അദ്ദേഹത്തിന്റെ പോസ്റ്റ് അവസാനിക്കുന്നു. പലർക്കും ഇതൊരു പുതിയ അറിവായിരിക്കും, ഇസ്ലാം മതം സ്വീകരിച്ച് ഒരു വിവാഹ ജീവിതത്തിലേക്ക് അവർ കടന്നിരുന്നു എന്നുള്ളത്. സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പത്തൊൻപതാം വയസ്സിലാണ് ധർമ്മേന്ദ്ര ആദ്യം വിവാഹിതനായതത്രേ. ഭാര്യ പ്രകാശ് കൗർ. നടന്മാരായ സണ്ണി ഡിയോളും ബോബി ഡിയോളും അടക്കം നാല് മക്കളാണ് ഈ ബന്ധത്തിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തൂ ഹസീൻ മേ ജവാൻ എന്ന സിനിമയുടെ സെറ്റിലാണ് ധർമ്മേന്ദ്രയും ഹേമമാലിനിയും കണ്ടുമുട്ടുന്നത്. ധർമ്മേന്ദ്ര ഇതിനകം തന്നെ സ്ക്രീനിൽ ഒരു ജനപ്രിയ മുഖമായിരുന്നു. സൗന്ദര്യത്തിനും ആകർഷണീയതയ്ക്കും പേര് കേട്ടവനായിരുന്നു. പ്രകാശ് കൗറിനെയും വിവാഹം കഴിച്ചിരുന്നു. നടനേക്കാൾ പത്ത് വയസ്സോളം പ്രായം കുറഞ്ഞ ഹേമമാലിനി സ്വന്തം ആരാധക വൃന്ദമുള്ള വളർന്നുവരുന്ന താരമായിരുന്നു. സ്ക്രീനിലെ പ്രണയം ക്രമേണ യഥാർത്ഥ പ്രണയമായി മാറുകയായിരുന്നു. താമസിയാതെ അവരുടെ പ്രണയം ടാബ്ലോയിഡുകളുടെ ഗോസിപ്പ് കോളങ്ങളിലെ പ്രധാന ഇനമായി മാറി. എങ്കിലും പ്രണയകഥ തടസ്സങ്ങളും എതിർപ്പുകളും കൊണ്ട് തകർന്നു. Hema Malini beyond the dream girl എന്ന ജീവചരിത്രത്തിൽ ധർമ്മേന്ദ്രയ്ക്ക് പകരം നടൻ ജിതേന്ദ്രയെ വിവാഹം കഴിക്കാൻ അമ്മ ജയ ചക്രവർത്തി പ്രേരിപ്പിച്ചതായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജിതേന്ദ്ര ഹേമമാലിനിയെ വിവാഹം കഴിക്കാൻ നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുണ്ട്. സഞ്ജീവ് കുമാറും അങ്ങനെ തന്നെ. എന്നാൽ ഹേമമാലിനിയുടെ ധർമ്മേന്ദ്രയോടുള്ള പ്രണയത്തിന് മാറ്റമില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആദ്യ ഭാര്യയെ വിവാഹമോചനം ചെയ്യാതെ ഹേമമാലിനിയെ വിവാഹം കഴിക്കാൻ ധർമ്മേന്ദ്ര തീരുമാനിച്ചപ്പോൾ അത് രാജ്യമെമ്പാടും ഞെട്ടലുണ്ടാക്കി. ആ തീരുമാനം ധീരവും മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം വിവാദങ്ങൾ സൃഷ്ടിച്ച ഒന്നുമായിരുന്നു. News desk Karma News.